ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രണ്ട് മൂന്നാല് ദിവസമായിട്ട് കുറച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ശിവരാത്രി ഓഫറായിട്ട് നമ്മൾ ഈ ഒരാഴ്ച ഈ ഒരാഴ്ചയും കൂടെ ഈ ഒരു ഓഫർ വെച്ചിട്ടുണ്ട്. ആരും മിസ് ചെയ്യാതെ എല്ലാവരും ഇത് കണ്ടിട്ട് പെട്ടെന്ന് തന്നെ ചെടി മേടിക്കാൻ ശ്രമിക്കുക. നമ്മൾ ഏറ്റവും നല്ല വില കുറച്ചിട്ടും നമ്മൾ ഫ്രീ പ്ലാന്റും ഈ ഒരാഴ്ചയും കൂടിയേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. നല്ല അടിപൊളി ഈ കാലാവസ്ഥയിൽ വളർത്താൻ പറ്റുന്ന പ്ലാന്റ്സാണ് കേട്ടോ നമ്മൾ ഇടുന്നത്. ഫസ്റ്റ് ഇടുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ് കേട്ടോ. കാറ്റസിൻ്റെ ഒരു ആറ് കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സും കൂടിയാണ്. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഇത് നമുക്ക് നല്ലപോലെ ഇപ്പം തന്നെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മ നമ്മുടെ പോട്ട് നിറയെ നിറയെ ഇതേപോലെ പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സും കൂടിയായി മാറുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സും കൂടിയാണ്. അടുത്ത് നമ്മുടെ കോമ്പോയിൽ ഉൾപ്പെടുത്തിയത് പെട്രിയൻ്റെ ഒരു മൂന്ന് കളേഴ്സ് കളറിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാറ്. ഈ വയലറ്റും വൈറ്റും പിങ്കുമാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൂന്ന് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നുള്ളത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഇതിനൊക്കെ നമ്മളൊരു ഫ്രീ പ്ലാന്റ് തരുന്ന തരുന്നതാണ് കേട്ടോ. നമുക്കിതിപ്പോൾ നമ്മുടെ ഈ ചൂടുള്ള കാലാവസ്ഥയിലും നല്ലപോലെ വളർത്തിയെടുക്കാം, വെയിലത്തും വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ്. മൂന്ന് പ്ലാന്റിന് നൂറ്റി തൊണ്ണൂറ്റഞ്ച്. അടുത്തത് നമ്മുടെ ഹോയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഹോയ പ്ലാന്റ്സിൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ പൂക്കൾ കാണാൻ അതിമനോഹരമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഒരു ബോളാകൃതിയാണ് ഇതിൻ്റെ ഒരു ഷേപ്പ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ വളമിട്ട് കൊടുത്താൽ മാത്രം മതി. എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഈ ഹോയ നമ്മൾ ആറ് കളറാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നുള്ളത് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. എല്ലാത്തിനും ഫ്രീ പ്ലാന്റ് ഉണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത് ഇതിൽ കോംബോ അല്ല, നമ്മൾ സിംഗിളായിട്ട് കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് മേടിക്കാവുന്നതാണ്. കമേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. കമേലിയ പ്ലാന്റ്സിൻ്റെ ഒരു അഞ്ചാറ് വെറൈറ്റീസോളം ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്, സ്റ്റോക്കും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ മേടിക്കാൻ ശ്രമിക്കുക. ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇതിൻ്റെ എല്ലാ ഇലകളും ഇതളുകൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. നല്ല കട്ടിയോട് കൂടിയിട്ടുള്ള ഇലകളും ഇതളുകളുമാണ് കേട്ടോ. ഇത് നല്ലൊരു ഭംഗിയിലുള്ള ചെടിയും കൂടിയാണ്. നമുക്ക് പോട്ടിലോ മണ്ണിലോ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. നൂറ്റി അൻപത് രൂപയാണ് ഒരു പ്ലാന്റിന്. അടുത്തത് നമ്മളൊരു കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ലെന്താന പ്ലാന്റ്സ് ആണ് കേട്ടോ. ലെന്താനേൻ്റെ ഒരു അഞ്ച് കളറാണ് നമ്മൾ ഈ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നല്ല ഭംഗിയാണ്. അധികം ഉയരം വെക്കാതെ കുറ്റി പോലെ നിർത്തിയിട്ട് നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാ പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ലെന്താന. ഇത് നല്ല ഭംഗിയാണ്. ഏത് കാലാവസ്ഥയിലും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് നമ്മുടെ ലെന്താന പ്ലാന്റ്. എപ്പോഴും പൂക്കൾ വിരിയുന്നതുമാണ്.
അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ്സ് ആണ് കേട്ടോ. ഹൈഡ്രഞ്ച പ്ലാന്റ്സിൻ്റെ ഒരു അഞ്ച് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അധികം ഉയരം വെക്കാതെ ബുഷ് ബുഷ് ടൈപ്പിൽ നിർത്തിയിട്ട് തന്നെ നിറയെ പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ ഹൈഡ്രഞ്ച പ്ലാന്റ്. ഇത് നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണ്. ഏത് കാലാവസ്ഥയിലും നമുക്ക് അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ്. അഞ്ച് കളറിന് നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. അടുത്ത കോംബോ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു ആറ് കളറിൻ്റെ ഒരു കോംബോയാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആറ് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതും നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണ്. പിന്നെ ആഫ്രിക്കൻ വയലറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നേരിട്ട് സൺലൈറ്റ് തട്ടാൻ പാടില്ല, അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഇതിന് അധികം വെള്ളത്തിൻ്റെ ആവശ്യവുമില്ല. നനവനുസരിച്ച് മാത്രം നമുക്ക് വെള്ളമൊഴിച്ച് കൊടുത്താൽ മാത്രമേ മതി. അടിപൊളി പ്ലാന്റാണ് കൂടിയാണ് കേട്ടോ. അടുത്ത നമ്മുടെ ഒരു വള്ളിച്ചെടികളുടെ ഒരു കോംബോയാണ് കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ വള്ളിച്ചെടികളൊക്കെ നമുക്ക് വളർത്തുമ്പോൾ ഒരു കുറേ കാര്യങ്ങൾ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. നമ്മുടെ വീടിൻ്റെ മുൻവശത്തൊക്കെ ഇതേപോലെ നല്ലപോലെ വളർത്തിയെടുക്കുകയാണെങ്കിൽ നമുക്ക് വേനൽക്കാലത്തുള്ള പൊടികളൊക്കെ നമുക്ക് ഒരു പരിധി വരെ തടയാൻ പറ്റും. പിന്നെ ഒരു കുറേ നമുക്ക് തണുപ്പ് കിട്ടുകയും ചെയ്യും. പിന്നെ ഏറ്റവും കൂടുതലായിട്ട് പൂക്കൾ വിരിഞ്ഞിട്ട് നമ്മുടെ വീടും പരിസരവും അതിമനോഹരമാക്കാനും പറ്റും. ഈ വള്ളിച്ചെടികളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റുള്ള പ്ലാന്റ്സിനെ പോലെ ഭയങ്കര കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാം. നമ്മൾ കൊടുക്കുന്നത് ആറ് കളറിന് മുന്നൂറ്റി ഇരുപത് രൂപ. അടുത്ത നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ ഒരു പത്ത് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പത്ത് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് വരുന്നത് മുന്നൂറ്റി എഴുപത് രൂപയാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ നല്ല പോട്ടിൽ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റും. നനവനുസരിച്ച് മാത്രം ഇതിനും നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇത് നമ്മൾ പത്ത് കളറാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് ചെറിയ പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. വേണമെങ്കിൽ ഹാങ്ങിങ് ആയിട്ടും നമുക്ക് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഇലകൾക്ക് ഭയങ്കര ഒരു പ്രത്യേകതയാണ്. ഇതിൻ്റെ ഓരോ ഡിസൈനാണ് ഓരോ ഇലകൾക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് വളർത്തിയെടുക്കാൻ നല്ല താൽ ഇഷ്ടമാണ് കേട്ടോ. ഒത്തിരി പേർക്ക് ഈ ഇലച്ചെടികളോട് താല്പര്യമുണ്ട്. അവർക്ക് പറ്റിയ പ്ലാന്റ്സും കൂടിയാണ് നമ്മുടെ ഈ ഫിറ്റോണിയ പ്ലാന്റ്സ് കേട്ടോ.